രാജ്യം നടുങ്ങിവിറച്ച രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം. ഇരുപത് വർഷത്തിനിപ്പുറം ഇക്കഴിഞ്ഞ ജൂണിലാണ് കലാപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയതിനെതിരെ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയത്. ഇത് ബി ജെ പിയും ആർ എസ് എസും വലിയ ആഘോഷമാക്കി. അപ്പോഴും ഇന്ത്യയുടെ ചരിത്രത്തിനും പാരമ്പര്യത്തിനും മേൽ പതിഞ്ഞ വലിയ പാപക്കറയായി ഗുജറാത്ത് കലാപം ബാക്കിയായി. ഇപ്പോഴിതാ മോദിയെ കുറ്റാരോപിതനാക്കുന്ന B B C documentary India the Modi Question വഴി തുറക്കുന്നത് വലിയ വിവാദങ്ങളിലേക്കാണ്, ഒപ്പം തീരാത്ത കുറെ ചോദ്യങ്ങളിലേക്കും. ഡോക്യുമെന്ററിയുടെ രണ്ടു ഭാഗങ്ങൾ രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കി. നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞെങ്കിലും അതിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ഈ ബി ബി സി ഡോക്യുമെന്ററി. ഇത് രാജ്യത്ത് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാട് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും സ്വീകരിക്കേണ്ടി വന്നു. എല്ലാ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കണമെന്ന് കർശന ശാസനം. എന്നാൽ ഔദ്യോഗികമായി ഡോക്യുമെന്ററി വിലക്കാൻ കേന്ദ്രം തയ്യാറായതുമില്ല. രാജ്യമാകെ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച് രംഗത്തെത്തിയതോടെ കളം മാറി. ഇന്ന് രാജ്യം മുഴുവൻ ഈ ഡോക്യുമെന്ററി കാണുന്നു. അതിൽ വലിയ ചർച്ചകൾ ഉരുത്തിരിയുന്നു. ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു, നിരവധി പേരെ കാണാതായി, പരുക്കേറ്റലഞ്ഞ പിന്നെയും ആയിരങ്ങൾ, ബലാത്സംഗം ചെയ്യപ്പെട്ട അനേകം സ്ത്രീകൾ, കുഞ്ഞുങ്ങളുടെ നിലയ്ക്കാത്ത കരച്ചിൽ. ഇന്നും മതേതര ജനത തിരിഞ്ഞു നോക്കാൻ ഭയപ്പെടുന്ന രാജ്യചരിത്രത്തിലെ കറുത്ത ഏട്. പല വ്യാഖ്യാനങ്ങൾ വന്ന ഗുജറാത്ത് കലാപത്തെപ്പറ്റി രണ്ടു ഭാഗങ്ങളായുള്ള ഈ ബി ബി സി ഡോക്യുമെന്ററി പറയുന്നത് എന്താണ്? രണ്ടു ഭാഗങ്ങളുള്ള ഡോക്യുമെന്ററി ഗുജറാത്ത് കലാപത്തെ ആഴത്തിൽ ഗവേഷണ മനസ്സോടെ പരിശോധിക്കുന്നതാണ്. വാസ്തവമല്ലാത്തതൊന്നും ഡോക്യുമെന്ററിയിലില്ല. ഞങ്ങൾ കൃത്യമായി പഠിച്ച് തയ്യാറാക്കിയതാണിത്. കലാപത്തിൽ അന്ന് മോദിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഗുജറാത്ത് സർക്കാരിനുള്ള പങ്ക് വ്യക്തമായി. ഇതാണ് ബി ബി സി വാദം. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ മേൽനോട്ടത്തിലാണ് കലാപം നടന്നത് എന്ന് തന്നെ നിലപാടെടുക്കുന്നു അവർ. ഡോക്യുമെന്ററിയിലെ ചില പ്രധാന പ്രസ്താവനകൾ ഇങ്ങനെ: ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കെ ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഗോദ്രയിൽ തീവണ്ടിക്ക് തീവച്ചപ്പോൾ അൻപത്തിയേഴ് ഹിന്ദു സംഘടനാ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ബി ബി സി ചൂണ്ടിക്കാട്ടുന്നു. ഈ തീവയ്പിന്റെ കാരണത്തെ ചൊല്ലി ഇപ്പോഴും തർക്കം തുടരുകയാണെന്ന് പറയുന്ന ബി ബി സി മുഴുവൻ മുസ്ലിങ്ങളുടെയും മേൽ ഇതിന്റെ കുറ്റം ആരോപിക്കപ്പെട്ടെന്നും പറയുന്നു. ഈ സംഭവത്തോടെ നിലനിന്ന രോഷം ഒന്നുകൂടി ചൂടായി. പിന്നാലെ തീവ്ര ഹിന്ദു സംഘടനകൾ മുസ്ലിങ്ങളെയും അവരുടെ ജീവനോപാധികളെയും ഉന്നമിട്ടു. ആക്രമണങ്ങൾക്ക് പിന്നാലെ മതപരമായ അരക്ഷിതാവസ്ഥ സംസ്ഥാനത്ത് പിടിമുറുക്കുകയും ചെയ്തപ്പോൾ പോലീസ് നിഷ്ക്രിയരായി നോക്കി നിന്നുവെന്ന് ദൃശ്യങ്ങളിലൂടെ അക്കമിടുന്നു ബി ബി സി. അന്ന് അക്രമകാരികൾക്ക് ശിക്ഷ ലഭിക്കാത്തതിന് മോദി നേരിട്ട് ഉത്തരവാദിയാണെന്നും ഒരു വംശീയ ഉന്മൂലനത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും കലാപത്തിനുണ്ടായിരുന്നെന്നും ബി ബി സിയുടെ സ്ക്രിപ്റ്റ്. അന്ന് പ്രസിദ്ധീകരിക്കപ്പെടാത്ത ബ്രിട്ടീഷ് ലേഖനങ്ങളെ ഉദ്ധരിച്ചാണ് ഈ വ്യാഖ്യാനങ്ങൾ.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷവും തമ്മിലുള്ള പ്രക്ഷുബ്ധമായ ബന്ധത്തിലേക്ക് ഒരു നോക്ക് എന്ന മുഖവുരയോടെയാണ് രണ്ടാം ഭാഗം. സമൃദ്ധിയുടെ പുതിയ യുഗവും പുതിയ ഇന്ത്യയും മോദി വാഗ്ദാനം ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ രാജ്യം മതപ്രക്ഷുബ്ധതയാൽ തകർന്നിരിക്കുകയാണെന്ന് ഈ ഭാഗത്തിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി വീണ്ടും അധികാരത്തിന് വന്നതിനു ശേഷമുള്ള പൌരത്വ നിയമ ഭേദഗതി, ബീഫ് വിഷയവും മുസ്ലിങ്ങൾക്കെതിരായ ആൾക്കൂട്ട ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകളും അടക്കമുള്ള വിവാദ നയങ്ങളെക്കുറിച്ചും രണ്ടാം ഭാഗം പ്രതിപാദിക്കുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് മോദിക്കെതിരായ എല്ലാ കുറ്റങ്ങളും രാജ്യത്തെ പരമോന്നത കോടതി ഒഴിവാക്കിയെങ്കിലും അദ്ദേഹത്തിനുമേൽ വീണ കരിനിഴൽ മാറില്ലെന്ന് ഡോക്യുമെന്ററിയുടെ ആകത്തുക. ഇത് മാത്രമല്ല, മോദിയെ പിന്തുണയ്ക്കുകയും കലാപത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ശക്തമായി നിഷേധിക്കുകയും ചെയ്യുന്ന അന്നത്തെ ബി ജെ പി നേതാക്കളുടെ അഭിമുഖങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മോദിയെ പ്രതി ചേർക്കാൻ തക്ക തെളിവുകളില്ലെന്ന് അവർ പറയുന്നു. ഒപ്പം ഡോക്യുമെന്ററിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് ബോധിപ്പിച്ചുവെന്നും രാജ്യം അതിനോട് പ്രതികരിച്ചില്ലെന്നും ബി ബി സി അവകാശപ്പെടുന്നു. ഡോക്യുമെന്ററി ആദ്യം പ്രക്ഷേപണം ചെയ്തത് യു കെയിൽ. എന്നാൽ അതിലെ ചില ഭാഗങ്ങൾ അനധികൃതമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തെത്തി. ഇന്ത്യയുടെ ഈ ദൃശ്യങ്ങൾക്ക് വലിയ പ്രചാരണം ലഭിച്ചു. എത്രയും വേഗം ദൃശ്യങ്ങളുടെ പ്രചാരണം തടയണമെന്നായി ഇന്ത്യയിലെ അധികാര കേന്ദ്രങ്ങൾക്ക്. ബി ജെ പി സർക്കാരിന് മുന്നിൽ തെളിഞ്ഞ ഒരേയൊരു വഴി I T act അനുവദിച്ചിരിക്കുന്ന അടിയന്തര അധികാരങ്ങൾ ഉപയോഗിക്കുക. ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട എല്ലാ ഉള്ളടക്കങ്ങളും എത്രയും വേഗം നീക്കം ചെയ്യാൻ യൂട്യൂബിനോടും ട്വിറ്ററിനോടും ഉത്തരവിട്ടു. ലുമൻ ഡാറ്റാബേസ് അനുസരിച്ച് ഡോക്യുമെന്ററിയുടെ ലിങ്കുകൾ അടങ്ങിയ ഒട്ടനവധി ട്വീറ്റുകൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. പാർലമെന്റ് അംഗമായ ഡെറക് ഒബ്രിയാൻ, സുപ്രീംകോടതി അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ, അമേരിക്കൻ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ജോൺ കുസാക് എന്നിവരുടെ ട്വീറ്റുകളും അവയിൽ ഉൾപ്പെടുന്നു. സോഷ്യൽ മീഡിയ ഉള്ളടക്കം സെൻസർ ചെയ്യാൻ സർക്കാരിന് അധികാരം നൽകുന്ന I T നിയമങ്ങളെ മാധ്യമ സംഘടനകളും ഡിജിറ്റൽ അവകാശ പ്രവർത്തകരും ഏറെക്കാലമായി വിമർശിച്ചു വരികയാണ്. സുപ്രീം കോടതിയിലടക്കം ഇത് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ സർക്കാർ ചെയ്ത ഈ പ്രവൃത്തി അത്തരം ചോദ്യം ചെയ്യലുകളെ ബലപ്പെടുത്തുന്നു. വിലക്കിനെ മറികടന്ന് ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്ന് ചങ്കൂറ്റത്തോടെ ആദ്യം പറഞ്ഞത് ജെ എൻ യുവിലെ കുറച്ച് വിദ്യാർത്ഥികളാണ്. എതിർത്ത് സർവകലാശാലയും എത്തി. തൊട്ടുപിന്നാലെ പ്രതിപക്ഷ സംഘടനകൾ അത് ഏറ്റുപിടിച്ചു. അധികാരം ഉപയോഗിച്ച് ഒന്നും മറച്ചുവെക്കാൻ സാധിക്കില്ല എന്ന മുഖവുരയോടെ കേരളത്തിൽ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും അടക്കം എണ്ണമറ്റ പ്രദർശനങ്ങൾ നടത്തി. രോഷവുമായി ഇപ്പുറത്ത് ബി ജെ പിയും കളത്തിലിറങ്ങിയതോടെ ഡോക്യുമെന്ററി ചൂടൻ ചർച്ചയായി. മോദിയെ ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്ന് രാജ്യത്തെ പ്രധാനമന്ത്രിയാക്കി ഉയർത്തിയത് ഗുജറാത്ത് കലാപത്തിലൂടെ നേടിയെടുത്ത വർഗീയ പ്രതിച്ഛായയാണെന്നാണ് എതിരാളികൾ എപ്പോഴും പറയുന്നത്. നിലവിൽ മോദി തന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെക്കുറിച്ച് അതീവ ബോധവാനാണ്. ഈ ഡോക്യുമെന്ററിയുടെ വ്യാപനം സംഘപരിവാർ സംഘടനകളെ ഭയപ്പെടുത്തുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. അത്ര അകലെയല്ലാത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പും ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. അതേ കാരണം കൊണ്ട് തന്നെ പ്രതിപക്ഷവും ആവേശത്തിലാണ്. വീണുകിട്ടിയ ആയുധം പരമാവധി മൂർച്ച കൂട്ടാൻ അവർ പതിനെട്ടടവും പയറ്റുന്നു.
മതേതര ജനാധിപത്യ ബോധമുള്ള രാജ്യത്തെ വലിയൊരു വിഭാഗം ജനതയുടെ ഉള്ളിൽ ഇന്നും ആളിത്തന്നെ നീറുന്ന കനലാണ് ഗുജറാത്ത് കലാപം. അതുതന്നെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഇത്രമേൽ ശ്രദ്ധാലുക്കളാക്കുന്നത്. മൂന്നാം ഊഴത്തിനായി തട്ടൊരുക്കുന്ന നരേന്ദ്രമോദിക്ക് എളുപ്പത്തിൽ അവഗണിക്കാവുന്ന ഒന്നല്ല പുതിയ സംഭവ വികാസങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷവും തിരഞ്ഞെടുപ്പും തന്നെയാണ് ഇരുപക്ഷത്തിന്റെയും ഉള്ളിലെ ഭീതി. അതുറപ്പാണ്.